pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പതിനൊന്നിന് perinthalmanna യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിനകത്തും പുറത്തുമുള്ള അരലക്ഷത്തോളം വിദ്യാർത്ഥി പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
സിന്തറ്റിക് ഡ്രഗുകൾ അടക്കം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, അസാൻമാർഗിക പ്രവണതകൾ, അക്രമരാഷ്ട്രീയം, സ്ക്രീൻ അഡിക്ഷൻ, ഡിപ്രഷൻ പോലെയുള്ള മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധമാണ് വിദ്യാർത്ഥി മഹാസമ്മേളനം ലക്ഷ്യം വെക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തുമുള്ള അരലക്ഷത്തോളം വിദ്യാർത്ഥി പ്രതിനിധികൾ ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ പങ്കെടുക്കും. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തിലാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. പതിനൊന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ആരംഭിക്കുന്ന വിദ്യാർത്ഥി മഹാസമ്മേളനം Saudi Arabia embassy attache Sheikh Badr Nasser Bujaidi Al Anasi ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി M B Rajesh, E T Muhammad Basheer M P, Najeeb Kanthapuram M L A, A I C സിയുടെ എൻ എസ് യു ഐ ചുമതല വഹിക്കുന്ന കനയ്യകുമാർ എന്നിവർ അതിഥികളായി സംബന്ധിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. പതിനൊന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈജ്ഞാനിക സമ്മേളനം ആരംഭിക്കും. വിവിധ സെഷനുകളിലായി നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
യാത്രയിൽ നിങ്ങളുടെ ഒരു സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് ചേർന്നാലാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ലഹരി പോലെയുള്ള ഈ അപകടത്തിൽ നിന്ന് പുതിയ തലമുറയെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിന്റെ വിവരങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന the solution വൈജ്ഞാനിക പ്രദർശനം ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിക്കും. മെയ് പത്ത് ശനിയാഴ്ച വരെ വൈകുന്നേരങ്ങളിൽ നാല് മുപ്പത് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം നടക്കുന്നത്. എം പിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി പ്രഭാഷണം നടത്തും. Wisdom students Kerala president Arshad Al Hikami Tanur, vice president doctor Shahbaz K Abbas, Malappuram east ജില്ലാ ജോയിന്റ് സെക്രട്ടറി സമീർ മുണ്ടേരി, മലപ്പുറം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ദാനിഷ് സുല്ലമി എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.